Welcome back my channel. അപ്പോൾ ഇന്ന് ബിഗ് ബോസിൽ ഇന്നൊരു ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തൊരു ടാസ്ക്. നാലാമത്തെ സീസണിൽ എന്നവരുടെ റിയാസൽ പൊളിച്ചടുക്കിയ ഒരു ടാസ്ക്കാണ് ഇപ്പോൾ സീസൺ 6 കൊടുത്തിരിക്കുന്നത്, പരകായ പ്രവേശം. അപ്പോൾ ഓരോരുത്തർക്കും ആരെയൊക്കെയാണ് ഇമിറ്റേറ്റ് ചെയ്യേണ്ടത്, അതായത് എന്താ പറയണ്ടത്, അഭിനയിക്കേണ്ടത്, അവരെ പേര് സെലക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അർജുന് കിട്ടിയത് നോറേനാണ്, ജാസ്മിന് സിജോനെയാണ് കിട്ടിയത്, ജിൻഡോന് ജാസ്മിനെയാണ് കിട്ടിയത്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ, അഭിഷേകിന് ഋഷി, അങ്ങനെ ഓരോരുത്തർക്കും ഓരോന്നാണ് കിട്ടിയത്. അപ്പോൾ ഇതിൽ പൊളിച്ചടുക്കിയത് ആരാന്ന് വെച്ചാൽ അർജുനും ജാസ്മിനുമാണ്. അർജുൻ ഒരു രക്ഷയില്ല. നമ്മൾ മുന്നേ ഒരു ഇതിൽ കണ്ടിരുന്നു, ഡ്രാമയിൽ കണ്ടിരുന്നു, ജാൻമണീനെ അർജുൻ നല്ല കിടിലായിട്ട് ഇപ്പോൾ എന്താ പറയണ്ടേ പ്രസൻറ്റ് ചെയ്തത്. അതിലും കിടിലായിട്ടാണ് ഇപ്പോൾ നോറേനെ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നോറേനെ തോറ്റുപോകും, അത്ര ക്ലിയർ കട്ടായിട്ട് കാണിക്കുന്നുണ്ട്. അങ്ങനെ സിജോനിയും ജാസ്മിൻ നല്ല ക്ലിയർ ആയിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ വിന്നറായിരിക്കുന്നതും അർജുൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ജാസ്മിനെ കിട്ടിയത് ജിൻഡോനാണ്. അപ്പോൾ എല്ലാവരും അവരവരുടെ ഡ്രസ്സ് ഇങ്ങനെ ആയിരിക്കാന്ന് എന്നുള്ള അവർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജിൻഡോന് ജാസ്മിൻ്റെ ഡ്രസ്സ് ഒന്നും സ്യൂട്ടാകുന്നില്ല. ജാസ്മിൻ പല ഡ്രസ്സും ഇട്ട് കൊടുത്തു, ഒന്നും ജിൻഡോന് കയറുന്നില്ല. അപ്പോൾ അവസാനം ഒരു ഡ്രസ്സ് ഇട്ട് നോക്കുമ്പോൾ ഇട്ട് കഴിഞ്ഞാലാ മനസ്സിലായത് ജിൻഡോനത് ഫുൾ ടൈറ്റാണെന്ന്. കണ്ടോ, നെഞ്ഞിൻ്റെ ഭാഗത്തൊക്കെ എക്സ്പോസ് ചെയ്തിരിക്കുന്നു. പിന്നെ അത് കഴിക്കാനും ഇടാനും ഒന്നും കഴിയുന്നില്ല. ജാസ്മിനെ കൊണ്ട് കഴിക്കാൻ പറ്റായിട്ട് ബാക്കി എല്ലാവരെയും വിളിച്ചുകൊണ്ടാണ് നോറയും അർജുനൊക്കെ കൂടി ഹെൽപ്പ് ചെയ്ത് അത് കഴിച്ചു. എന്നിട്ട് ബിഗ് ബോസ് തന്നെ പറഞ്ഞു, ജാസ്മിൻ എന്തെങ്കിലും ഒരു ഡ്രസ്സ് ജിൻഡോന് കൊടുക്കുന്നത്. അപ്പോൾ ജാസ്മിൻ പറഞ്ഞു, എൻ്റെ അടുക്കുള്ള എല്ലാ ഡ്രസ്സും ഞാൻ കൊടുത്ത്, ഇനി എൻ്റെ അടുക്ക് ഡ്രസ്സുകളില്ല, അതൊന്നും കയറുന്നില്ല. പിന്നെ ആണുങ്ങളെ പോലത്തെ ടീഷർട്ടെല്ലാം അതിടുമ്പോൾ ഒരു പെണ്ണിൻ്റെ ലുക്ക് ഉണ്ടാവില്ല. ഭയ്യ ഗതി കെട്ടിട്ട് ബിഗ് ബോസ് തന്നെ ജാസ്മിൻ്റെ ഡ്രസ്സുകൾ സ്റ്റോർ റൂമിലുള്ള ഒരു ഡ്രസ്സ് ഒരു വലിയ ഡ്രസ്സ് നോക്കിയിട്ട് ജിൻഡോന് കൊടുത്ത്. അപ്പോൾ കോമഡി ആയിരുന്നു ആദ്യത്തെ സെക്ഷനിൽ. ഈ ആദ്യം ഇട്ട ഡ്രസ്സ് ഈ നെഞ്ഞിൻ്റെ അടുക്കെല്ലാം ടൈറ്റായിട്ട് കണ്ടിട്ട് അർജുനൊക്കെ ചിരിച്ച് മരിക്കുന്നുണ്ട് അവിടെ നിന്ന്. പിന്നെ എങ്ങനെയല്ലോ രണ്ടാമത്തെ ഡ്രസ്സ് ഇട്ടിട്ട് ജിൻഡോ അഭിനയിക്കുന്നുണ്ട്. പിന്നെ നോറേനെ നല്ല കിടിലായിട്ട് അർജുൻ എക്സ്പോസ് ചെയ്തിട്ടുണ്ട്. കാരണം നോറ എങ്ങനെയാണോ ദേഷ്യപ്പെടുന്നത് അതേ രീതിയിൽ നോറ എങ്ങനെയാണോ കൈകൊണ്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ആക്ഷൻ കാണിക്കുന്നത് അതൊക്കെ അർജുൻ പെർഫെക്റ്റായിട്ട് ചെയ്തിന്. അങ്ങനെ നോറ വാഷ്റൂമിൻ്റെ അടുക്കെ പോയിട്ട് കരയുന്നില്ലേ, ഇരുന്നിട്ട് കരയുന്ന അതൊക്കെ അർജുൻ 100-ൽ 101% അടിപൊളിയായിട്ട് ചെയ്തിരുന്നു. അങ്ങനെ ബിഗ് ബോസ് പിന്നെ നോറേനെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നുണ്ട്. അപ്പോൾ അർജുൻ പോവും, ഡ്യൂപ്ലിക്കേറ്റ് നോറയും പോവും, ഒറിജിനൽ നോറയും പോവും. എന്നിട്ട് ഒറിജിനൽ നോറ പറയും എന്നെയല്ലേ വിളിച്ചിന്. അപ്പോൾ പിന്നെ ഡ്യൂപ്ലിക്കേറ്റ് നോറ പറയും അല്ല എന്നെ വിളിച്ചത്. അപ്പോൾ കൺഫെഷൻ റൂമിൽ പോയിട്ട് ബിഗ് ബോസിനോട് സംസാരിക്കുന്നതും അർജുൻ നോറേനെ പോലെ തന്നെയാണ്. അങ്ങനെ സിജോൻ്റെ പല ആക്ഷനും സംസാരവും മോളെ എന്നുള്ള വിളിയൊക്കെ ജാസ്മിൻ നല്ല കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ജിൻഡോനെ ഒരുക്കി കൊടുത്തത് ജാസ്മിനാണ് കേട്ടോ. ജാസ്മിനായി ഒരുക്കി കൊടുത്തത് ജാസ്മിൻ തന്നെയാണ്. ജാസ്മിൻ പറയുകയും ചെയ്തിന് എൻ്റെ അങ്ങനെയുള്ള ഇത് ചെയ്യണേ, ഞാൻ അങ്ങനെ പറയുന്നത് അതൊക്കെ ചെയ്യണമെന്നെല്ലാം പറഞ്ഞ് എല്ലാവരും ഭയങ്കര എന്താ പറയണ്ടേ ദേഷ്യമൊക്കെ മറന്ന് എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഈ ടാസ്ക് ചെയ്തിന് കേട്ടോ. ഈ ടാസ്ക് കാണുക തന്നെ വേണം, നല്ല ചിരിക്കാനുണ്ട്, അറിയാതെ നമ്മൾ ചിരിച്ചു പോകും കേട്ടോ. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റിനെ കാത്തിരിക്കും.